രാജിവെക്കുമെന്ന ഓൺലൈൻ മാധ്യമങ്ങളിലെ അഭ്യൂഹങ്ങൾ തെറ്റാണെന്ന് ഫ്രാൻസിസ് പാപ്പ. വത്തിക്കാനിൽ നിന്നും ഫാദർ ജിയോ തരകന്റെ റിപ്പോർട്ടിലേക്ക്.
ഫ്രാൻസിസ് മാർപ്പാപ്പ രാജിവെക്കുമെന്ന ഓൺലൈൻ മാധ്യമങ്ങളിലെ അഭ്യൂഹങ്ങൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ അത് തെറ്റായൊരു വാർത്തയാണെന്ന് സ്വകാര്യ ഇന്റർവ്യൂവിൽ പറഞ്ഞു. മാർപ്പാപ്പയുടെ വൻകുടലിലെ ഓപ്പറേഷന് ശേഷം ഏതാനും പൊതുപരിപാടികൾക്ക് മാർപ്പാപ്പ സംബന്ധിക്കാതിരുന്നതിനാൽ മാർപ്പാപ്പ രാജിവെക്കാൻ ഒരുങ്ങുകയാണെന്ന് ഓൺലൈൻ മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ പരന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ എൺപത്തഞ്ചാം വയസ്സിലാണ് രാജിവെച്ചത്. അതിനാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയും രാജിക്കായി ഒരുങ്ങുന്നു എന്നാണ് ഒരു ഇറ്റാലിയൻ ഓൺലൈൻ മാധ്യമത്തിൽ വാർത്ത വന്നത്. എന്നാൽ സ്പെയിനിലെ കോപ്പ് എന്ന റേഡിയോ ചാനലിൽ നടത്തിയ ഇന്റർവ്യൂവിൽ ഞാനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഇതെല്ലാം പാപ്പമാർക്ക് അസുഖം വന്നാൽ അപ്പോൾ അടുത്ത കോൺക്ലേവിനായി റോമ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ വരും എന്നാണ് മാർപ്പാപ്പ ഇതിനോട് പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം ആഗസ്റ്റ് മുപ്പതിന് ഈ ഇന്റർവ്യൂ നടന്നത്. ഇന്ന് അത് കോപ്പ റേഡിയോ ചാനലിൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. മാർപ്പാപ്പ ഒരു ഇന്റർവ്യൂ ആയിട്ടല്ല പരിപാടിയിൽ പങ്കെടുത്തത്, പകരം ഒന്നര മണിക്കൂർ നീണ്ടുന്ന ഒരു ഓൺലൈൻ ചർച്ചയിലായിരുന്നു. കൂടാതെ സെപ്റ്റംബർ മാസത്തിൽ ഹംഗറിയിലെ ബുദാപെസ്റ്റിൽ വെച്ച് നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിലും സ്ലോവേക്കിയയിലെ അപ്പസ്തോലിക സന്ദർശനത്തിലും പോകാനായി ഒരുങ്ങുന്നതായും മാർപ്പാപ്പ പറഞ്ഞു. റോമിൽ നിന്ന് ഷെക്കെയ്ന ന്യൂസിന് വേണ്ടി ഫാദർ ജിയോ തരകൻ.